പക്വ ചൂതഫല പക്വ ചൂതഫല പുഷ്പമഞ്ജരീ പക്വചൂതഫല പുഷ്പമഞ്ജരീ പക്വചൂതഫല പുഷ്പമഞ്ജരീ. ഒരു വരിയായി. ചേക്ഷുദണ്ഡ ച ചേക്ഷുദണ്ഡ ചേക്ഷുദണ്ഡ തിലമോദകൈ സഹ ചേക്ഷുദണ്ഡ തിലമോദകൈ സഹ. പക്വചൂതഫല പുഷ്പമഞ്ജരീ ചേക്ഷുദണ്ഡ തിലമോദകൈ സഹ. മൂന്നാമത്തെ വരി. ഉദ്വഹൻ ഉ ദ്വ ഹ എൻ ഉദ്വഹൻ ഉദ്വഹൻ പരശുമസ്തു തേ നമ പരശുമസ്തു തേ നമ. ഉദ്വഹൻ പരശുമസ്തു തേ നമ. ഉദ്വഹൻ പരശുമസ്തു തേ നമ. ഉദ്വഹൻ പരശുമസ്തു തേ നമ. നാലാമത്തെ വരി. ശ്രീ സമൃദ്ധിയുത ശ്രീ സമൃദ്ധിയുത ശ്രീ സമൃദ്ധിയുത ഹേമപിംഗല ശ്രീ സമൃദ്ധിയുത ഹേമപിംഗള പിംഗളാന്നോ പിംഗലാന്നോ ആവാം. ശ്രീ സമൃദ്ധിയുത ഹേമപിംഗല. ഉദ്വഹൻ പരശുമസ്തു തേ നമ ശ്രീ സമൃദ്ധിയുത ഹേമപിംഗല. പക്വചൂതഫല പുഷ്പമഞ്ജരീ ചേക്ഷുദണ്ഡതിലമോദകൈ സഹ ഉദ്വഹൻ പരശുമസ്തു തേ നമ ശ്രീ സമൃദ്ധിയുത ഹേമപിംഗല. അപ്പൊ ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം.
ആ ഈ ആയുധങ്ങൾ തന്നെയാണ് കാര്യമായിട്ട് പറയുന്നത്. കൈകളിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്വചൂതഫലം, പക്വം പഴുത്ത, ചൂതം എന്ന് പറഞ്ഞാൽ മാവ് ആണ്. മാവിന്റെ ഫലം മാങ്ങ, പഴുത്ത മാങ്ങ കയ്യിലുണ്ട്. പക്വചൂതഫലം, പഴുത്ത മാങ്ങ കയ്യിലുണ്ട്. പുഷ്പമഞ്ജരി, പുഷ്പം പൂവ്, മഞ്ചരി എന്ന് പറഞ്ഞാൽ കൂട്ടം, അതായത് ഒരു പൂ, പൂങ്കുല എന്നർത്ഥം, ഒരു പൂങ്കുല, ഒരു കൊലയായിട്ടുള്ളൊരു പൂവ്, പൂങ്കുല. പിന്നെ ച ഇക്ഷുദണ്ഡം, ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പാണ്. ഇക്ഷുദണ്ഡം കരിമ്പിന്റെ തണ്ട്, ഇക്ഷുദണ്ഡം, ഇക്ഷുദണ്ഡ. പിന്നെ തിലമോദകൈ സഹ, തിലം തിലമോദകം, തിലമോദകം എള്ളുണ്ടയാവാനാണ് സാധ്യത, എള്ള് കൊണ്ടുള്ള മോദകം. അപ്പോൾ എള്ളുണ്ട എന്നുള്ള രീതിയിലാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ എള്ളും മോദകവും എന്നുള്ള രണ്ടർത്ഥവും വരുമോന്നും അറിയില്ല. ഏതായാലും എള്ള് കൊണ്ടുള്ള മോദകമാവാം, അല്ലെങ്കിൽ എള്ളുണ്ടയും മോദകവും രണ്ടും ആവാം, രണ്ടും കയ്യിൽ പിടിച്ചതും ആവാം. പിന്നെ ഉദ്വഹൻ പരശുമസ്തുതേ നമ. പരശും ഉദ്വഹൻ, പരശു എന്ന് പറഞ്ഞാൽ മഴു, ആ മഴുവിനെ ഉദ്വഹൻ, മഴുവിനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. ഉദ്വഹൻ മുകളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പരശുമസ്തു തേ നമ, അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം, നിനക്ക് നമസ്കാരം. ശ്രീ സമൃദ്ധിയുത ഹേമ പിങ്കല, പിങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ ഉള്ളതാണ്? ശ്രീ സമൃദ്ധിയുത, ശ്രീ സമൃദ്ധി ഇവരോട് കൂടിയിട്ട് ഉള്ളതാണ്. ശ്രീ ഐശ്വര്യം സമൃദ്ധി ഇതിനോടൊക്കെ കൂടിയിട്ടുള്ളതാണ്. വൃദ്ധി എന്ന് പറഞ്ഞാലും ഒരു ഐശ്വര്യം തന്നെയാണ്. പിന്നെ ഹേമ പിങ്കല, ഹേമ പിങ്കള ഇങ്ങനെയുള്ള വർണ്ണത്തോടു കൂടിയ, ഹേമം എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ നിറം, പിങ്കള എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ആ ഒരു നിറം തന്നെയാണ്, ഒരു മഞ്ഞ, മഞ്ഞയല്ല കപില നിറം, പിങ്കല നിറം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല നിറങ്ങളുണ്ട്. അതിൽ പിങ്കള വർണ്ണം, പിങ്കലം ആ നിറത്തോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്വർണ്ണ നിറവും പിങ്കല വർണ്ണവും കൂടി കൂടിയിട്ടുള്ള ഒരു നിറത്തോടു കൂടിയ അങ്ങനെയൊക്കെയുള്ള ഗണപതിയെ ധ്യാനിക്കുക എന്നുള്ള അർത്ഥം. പക്വചൂതഫല പുഷ്പമഞ്ജരി ചേക്ഷുദണ്ഡതിലമോദകൈ സഹ ഉദ്വഹൻ പരശുമസ്തു തേ നമ ശ്രീ സമൃദ്ധിയുത ഹേമ പിംഗല.